ഒരുപാട് അനിശ്ചിതത്വങ്ങൾക്കും ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഒടുവിൽ KPCC പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ ഒരു തീരുമാനം വന്നിരിക്കുന്നു. കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം വരെ നമ്മൾ 2 ദിവസം മുമ്പ് വരെ കെ സുധാകരൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകില്ല എന്നൊക്കെ അദ്ദേഹം ഉറച്ചു പറയുന്നുണ്ടായിരുന്നു. ഹൈക്കമാൻഡിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് വരെ KPCCയിൽ പുനഃസംഘടന ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ ഒരു പുനഃസംഘടനയുടെ വാർത്ത പുറത്തു വരുന്നത്, സണ്ണി ജോസഫിനെ അമരത്തേക്ക് കൊണ്ടുവന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അത് എത്രത്തോളം അണികൾക്ക് ആശ്വാസകരമായ അല്ലെങ്കിൽ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നൗഫൽ, സണ്ണി ജോസഫിനെ നോക്കുമ്പോൾ കെ സുധാകരനെ വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ണൂരിൽ എത്രത്തോളം അദ്ദേഹം പ്രിയപ്പെട്ടവനാണ്, കെ സുധാകരനോളം പ്രിയപ്പെട്ടവനാണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുകയാണ്, എന്തൊക്കെ വെല്ലുവിളികളായിരിക്കും അദ്ദേഹം ഇനി നേരിടുക?
സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം സുധാകരൻ്റെ അത്രത്തോളം പോപ്പുലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെയും സണ്ണി ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തെ കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലത്തിൽ ഇത്രയും കാലം വിജയിച്ചു വന്നു എന്നുള്ളൊരു പേര് അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ആരെയും അങ്ങനെ ശത്രുക്കളാക്കാത്ത, പറയിപ്പിക്കാത്ത ഒരു നേതാവ് എന്നുള്ളൊരു ഇമേജും അദ്ദേഹത്തിനുണ്ട്.
നേതാവാണ്
പിന്നെ അദ്ദേഹം കർക്കശക്കാരനാണ്, അതോടൊപ്പം തന്നെ സൗമ്യനുമാണ്. അങ്ങനെ കുറേ ഗുണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു KPCC president എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്തങ്ങൾ, ഭയങ്കര ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ കിടക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരും. വെറും 7 മാസം മാത്രമാണ് ബാക്കിയുള്ളത്.
ബാക്കിയുള്ളത്
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരാനുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സാധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാറുള്ളത് LDF ആണ്. ആ വിജയത്തിൻ്റെ ആ ഓളത്തിലാണ് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടുകയും അതിൽ പരമാവധി സീറ്റുകൾ ഒപ്പിക്കുകയും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ ഒരു തരത്തിലും ഭരണം നഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ ഭരണം പിടിക്കണം എന്നുള്ള LDFന് മൂന്നാം തവണയും അവസരം കൊടുക്കരുത് എന്നുള്ള ദൃഢനിശ്ചയം കോൺഗ്രസിനും UDFനും ഒക്കെ ഉണ്ട്.
ഭരണത്തിലെത്തണം,
ഇനിയൊരു അവസരത്തിൽ കൂടി അവർക്കത് നഷ്ടപ്പെടാൻ വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം വളരെയധികം കൂടുകയാണ്. നിലവിൽ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. അങ്ങനെയുള്ള പാർട്ടിയെ സാധാരണ ശക്തിപ്പെടുത്തുന്നത് ഇലക്ഷനോടനുബന്ധിച്ചാണ്. ആ സമയത്താണ് പുതിയൊരു KPCC president വരുന്നത്.
അദ്ദേഹം സംസ്ഥാന തലത്തിൽ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാത്തൊരു വ്യക്തി കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബൂത്ത് തലം മുതൽ KPCC വരെ DCCയും അടക്കം പുനഃസംഘടിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അത് തർക്കരഹിതമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഓരോ വാർഡ് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും സണ്ണി ജോസഫ് നേരത്തെ ആന്റോ ആന്റണിയുടെ പേര് അവസാനം വരെ കേൾക്കുകയും അവസാനം സണ്ണി ജോസഫിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. ഇതിനിടയിൽ കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളെ എങ്ങനെ അദ്ദേഹം അഭിമുഖീകരിക്കുമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ, അതായത് വർക്കിംഗ് കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഷാഫി പറമ്പിലാണെങ്കിലും PC വിഷ്ണുനാഥാണെങ്കിലും
PC Vishnunath, Anilkumar.
AP അനിൽകുമാറാണെങ്കിലും, ഈ മൂന്ന് പേർ, ഇത് അതോടൊപ്പം തന്നെ UDF convener Adoor Prakash, ഇതിൽ എടുത്തിരിക്കുന്നൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. അതോടൊപ്പം തന്നെ PC വിഷ്ണുനാഥും അങ്ങനെ തന്നെയാണ്. ഷാഫി പറമ്പിൽ ജനകീയനായ ഒരു MP കൂടിയാണ്. ഇവരെ എങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൃത്യമായി മുന്നോട്ട് ഈ KPCCക്ക് വേണ്ടി കൊണ്ടുപോകാൻ കഴിയുന്നു എന്നതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഈ നല്ല ടീമാണ് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഈ ടീമിനെ എത്രത്തോളം ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് ഒരു കാര്യം. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാമുദായിക സമവാക്യം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് KPCC പരമാവധി പാലിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത കാര്യം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഒരുപോലെ സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലൊരു KPCC പ്രസിഡൻ്റാകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയിട്ടില്ലെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ സണ്ണി ജോസഫിൻ്റെ ഭാവിയും തുലാസിലാകും.
അജിംസിന് എന്താണ് തോന്നുന്നത്, ഈ പുതിയ പാനൽ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
ഈ നൗഫലോട് ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ഇലക്ഷൻ, ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഞാൻ അടിവരയിട്ട് പറയുകയാണ്, UDFനെ സംബന്ധിച്ചല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് പല കാരണങ്ങളാൽ അവർക്ക് ഏത് വിധേനയും ജയിച്ചേ പറ്റൂ. ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് എന്തായാലും ജയിച്ചേ പറ്റൂ. അതിലേക്കുള്ള ഒരു രഥമാണ് യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ സമയത്താണ് ഈ KPC പ്രസിഡന്റിനെ വളരെ പെട്ടെന്ന് മാറ്റുന്നത്, വളരെ പെട്ടെന്നാണ് മാറ്റുന്നത്. കാരണം ആ പുതിയ പ്രസിഡന്റിന് കീഴിൽ വേണം രണ്ട് തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകാനെന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അത് തീരുമാനിക്കാനുള്ള ഒരു കാരണം ഒന്ന്, കെ സുധാകരൻ്റെ ഒരു പ്രായാധിക്യം മൂലം അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. നമുക്ക് ഒരു പ്രേക്ഷകർ എന്ന നിലയ്ക്ക് തന്നെ അറിയാം അദ്ദേഹത്തിന് വേണ്ട വിധം പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല. ആ പെർഫോം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റുന്നു. യെസ്, അപ്പോൾ പകരം ആരെന്ന ചോദ്യത്തിന് കോൺഗ്രസ് കേരളത്തിൽ സർവേ നടത്തി കണ്ടെത്തിയ ചില പേരുകളാണ് ആൻഡോയും സണ്ണിയും ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ഒരു കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണം എന്ന ഒരു തീരുമാനം കോൺഗ്രസ് എടുക്കാനുള്ളൊരു കാരണം അത് കേവലമായ ഒരു സാമുദായിക പ്രാതിനിധ്യത്തിൻ്റെ അർത്ഥത്തിലല്ല. അപ്പോൾ ദീപിക എഡിറ്റോറിയൽ എഴുതിയായിരുന്നല്ലോ, അതായത് ഇപ്പോൾ പാർട്ടി നേതൃസ്ഥാനങ്ങളിലേക്ക് സമുദായങ്ങളെ കൊണ്ടുവന്നുകൊണ്ടല്ല പ്രാതിനിധ്യം നിർവഹിക്കേണ്ടത്, ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടില്ല എന്ന്, സഭ അങ്ങനെ ആവശ്യപ്പെട്ടില്ല എന്നൊരു എഡിറ്റോറിയൽ വന്നിരുന്നു. അതും ശരിയാണ്. പക്ഷേ സണ്ണി ജോസഫിനെ ചൂസ് ചെയ്യാൻ ഉള്ള ഒരു കാരണം നമ്മളത് ശ്രദ്ധിച്ചു നോക്കുക. ഈ സർക്കാരിനെതിരെ, ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിൽ രോഷമുണ്ട് എന്ന് ഏറ്റവും എവിഡൻ്റ് ആയിട്ടുള്ള മേഖല ഏതാണ്? അത് മലയോര മേഖലയാണ്. അതായത് വന്യജീവി ശല്യം തടയാൻ കഴിയാത്തൊരു സർക്കാർ എന്നൊരു ഫീൽ ഈ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകർക്കിടയിലുണ്ട്. സണ്ണി ജോസഫ് യഥാർത്ഥത്തിൽ കത്തോലിക്കാ സഭയുടെ പ്രതിനിധിയല്ല, ഈ മലയോര കർഷകരുടെ പ്രതിനിധിയായിട്ടാണ് KPC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാര്യമായ ജനവികാരം ഈ സർക്കാരിനെതിരെ പ്രതിഫലിക്കണമെങ്കിൽ, സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രശ്നം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിട്ട് നമുക്കതിനെ കാണാൻ കഴിയില്ല. കാരണം വളരെ ലോക്കലായിട്ടുള്ള ഒരുപാട് ട്രാജക്ടറീസ് അതിലുണ്ടാവും, അതായിരിക്കും വിധി നിർണ്ണയിക്കുക. പക്ഷേ ഈ ഒരു പ്രശ്നം, ഈ വനം വന്യജീവി പ്രശ്നം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറും. അതുകൊണ്ടാണ് UDF എന്ത് ഒരു മലയോര ജാഥയൊക്കെ നടത്തിയായിരുന്നല്ലോ VD സതീശൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ആ ഒരു വിഷയത്തെ കുറേ കൂടി ജനങ്ങൾക്കിടയിൽ പെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കും സണ്ണി ജോസഫ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. രണ്ടാമത്തെ കാര്യം, സണ്ണി ജോസഫ് ഒരു വിവാദ പുരുഷനല്ല, കോൺഗ്രസിൽ തന്നെ ഒരു വിവാദ പുരുഷനൊന്നുമല്ല. ആളുകൾ ഹേറ്റേഴ്സ് കുറവുള്ള ഒരു കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. കാര്യം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കണ്ണൂർ ജില്ലയിലാണെങ്കിലും പൊതുവേ ഇപ്പോൾ കേരളത്തിൽ എടുത്ത് നോക്കിയാൽ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസിനകത്ത് തന്നെ അങ്ങനെ ഹേറ്റേഴ്സ് ഒന്നുമില്ല. എന്നാൽ അങ്ങനെ വലിയ ആരാധക വൃന്ദവുമില്ല. കെ സുധാകരനെ പോലെ ഒരു മാസ് ലീഡറൊന്നുമല്ല അദ്ദേഹം. പക്ഷെ മാസ് ലീഡറെ അല്ല ഇവിടെ വേണ്ടത്, പകരം ഒരു രാഷ്ട്രീയം ഉന്നയിക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടാകാമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമത്തെ കാര്യം, നിലവിൽ തന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം, കെ സുധാകരൻ അധികാരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞതിനെ സെമി കേഡറാക്കും, സംഘടന പുനഃസംഘടിപ്പിക്കും, ഒന്നും നടന്നിട്ടില്ല. ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലേറ്റ തോൽവി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം പ്രവർത്തനക്ഷമമാക്കുക. ഈ സംഘടനാ സംവിധാനം പ്രവർത്തനക്ഷമമാക്കിയില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിച്ചിട്ടൊരു കാര്യവുമില്ല. കാരണം ഇത് ഗ്രാസ് റൂട്ട് ലെവലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ സംഘടനാ സംവിധാനം ഏറ്റവും കൂടുതൽ ചലിക്കേണ്ടത് ഈ പറയുന്ന ബൂത്ത് ലെവലുകളിലാണ്. ഈ ബൂത്ത് ലെവൽ കമ്മിറ്റികളെ ചലിപ്പിക്കുക എന്ന വലിയ ദൗത്യം പുതിയ പ്രസിഡന്റുണ്ട്. അപ്പോൾ ഇത് മാത്രമാണോ KPCC president പണി? അതായത് സംഘടനാ സംവിധാനം ചലിപ്പിക്കുക, അതുവഴി തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കുക, ഇത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ, ദിനേനയുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങളോട് പ്രതികരിക്കുക, രാഷ്ട്രീയമായി കോൺഗ്രസിനെ നയിക്കുക എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതിന് സണ്ണി ജോസഫിന് എത്രമാത്രം കഴിയുമെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ടെലിവിഷൻ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പറയുന്നു എന്നല്ലാതെ കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയമായി എന്താണ് പ്രതിനിധീകരിക്കാനോ രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അതിന് അവസരങ്ങളുണ്ടായിട്ടില്ല. ഇനി അതിലെന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടാവുകയാണെങ്കിൽ അതിനുവേണ്ടിയാണ് വർക്കിംഗ് പ്രസിഡന്റുമാർ. ഈ വർക്കിംഗ് പ്രസിഡന്റുമാർ ഇപ്പോൾ PC Vishwanath, പിന്നെ ഷാഫി പറമ്പിൽ, അനിൽകുമാർ, ഇവർ മൂന്നുപേരും രാഷ്ട്രീയം പറയുന്ന ആളുകളാണ്.
ഷാഫി, അനിൽകുമാർ
ഷാഫി കുറേ കൂടി എക്സ്പ്ലിസിറ്റായിട്ട് രാഷ്ട്രീയം പറയുന്ന ആളാണ്. PC വിശ്വനാഥും അതെ. അതിൽ PC വിശ്വനാഥിൻ്റെ ഒരു അധികമായിട്ടുള്ളൊരു യോഗ്യത വർക്കിംഗ് പ്രസിഡന്റായിട്ട് അദ്ദേഹം സംഘടനാ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. മുമ്പ് അദ്ദേഹത്തിന് കർണാടകയുടെ ചുമതലയുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കർണാടകയിൽ അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുണ്ട്ര അപ്രതീക്ഷിതമായ സീറ്റ് പിടിച്ചെടുത്തതിന് ശേഷം ആ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, പാർട്ടിയെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ സണ്ണി ജോസഫിന് സഹായകരമാവുന്ന ഒരു വ്യക്തിത്വമായിരിക്കും വർക്കിംഗ് പ്രസിഡന്റ് എന്നതിൽ PC Vishwanath. ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിൽ ഷാഫി പറമ്പിലൊരു ക്രൗഡ് പുള്ളറാണ്. അപ്പോൾ സണ്ണി ജോസഫിന് കഴിയാത്തൊരു കാര്യം ഷാഫിക്ക് കഴിയും, അനിൽകുമാറും അങ്ങനെ. ഈ മൂന്ന് പേരെ തെരഞ്ഞെടുത്തതിലൂടെ സാമുദായിക പ്രാതിനിധ്യം കൂടി, അടൂർ പ്രകാശുമുണ്ട് UDF ചെയർമാനായിട്ട്.
കൺവീനറായിട്ടുണ്ട്.
അപ്പോൾ സാമുദായിക പ്രാതിനിധ്യമുണ്ട്. ഈഴവ സമുദായത്തിൽ നിന്നൊരാൾ, പട്ടികജാതി വിഭാഗത്തിൽ നിന്നൊരാൾ, മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരാൾ, മുന്നോക്ക വിഭാഗത്തിൽ നിന്നൊരാൾ, അങ്ങനെ ഒരു സന്തുലിതമായ സാമുദായിക പ്രാതിനിധ്യം വഹിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഞാൻ പ്രധാനപ്പെട്ട കാര്യം, സണ്ണി ജോസഫ് എന്ന് പറയുന്നത് കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന ഒരാളല്ല, ഒരു KPCC president അല്ല. ഇനി അദ്ദേഹം അറിയപ്പെടാൻ പോകായിരിക്കും ഉണ്ടാവുക. അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അറിയില്ല എന്നല്ല, ഒരു മാസ് ലീഡറായിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹം KPCC president ആവുന്നതിലൂടെ ആ മാസ് ലീഡർ ആയേക്കാം. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ നേതാക്കളെ തെരഞ്ഞെടുത്ത് ആ തെരഞ്ഞെടുപ്പിലൂടെ അവ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടുക എന്നുള്ളത് വലിയ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വിജയിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.